ഇൻസുലേഷൻ ടേപ്പ് നിർമ്മാണത്തിന്റെ വാണിജ്യ സാധ്യതകളെക്കുറിച്ചാണ് ഇന്നത്തെ പ്രൊജക്ട് പ്രസന്റേഷൻ സീരീസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻസുലേഷൻ ടേപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ദൈനംദിന ജീവിതവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഈ ഇൻസുലേഷൻ ടേപ്പിൽ രണ്ട് തരം മെറ്റീരിയലുകളുണ്ട്. ഒന്ന്, നമ്മൾ സാധാരണ നമ്മുടെ സ്റ്റേഷനറി ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മളുടെ സാധാരണ ഉപയോഗത്തിന് വേണ്ടി വാങ്ങുന്ന ഇവ നോൺ FR ഗ്രേഡിൽ വരുന്ന ഇൻസുലേഷൻ ടേപ്പുകളാണ്. പക്ഷെ വയറിങ്ങിനായിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ FR ഗ്രേഡിലുള്ള ക്വാളിറ്റിയുള്ള ഇൻസുലേഷൻ ടേപ്പുകളാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഈ ഇൻസുലേഷൻ ടേപ്പുകളുടെ ഭൂരിഭാഗവും ഇപ്പോൾ അന്യ സംസ്ഥാനത്ത് നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നവയാണ്. അവിടെ ഒരു പ്രത്യേകത, ഈ അന്യ സംസ്ഥാനങ്ങളിലും ഈ ഇൻസുലേഷൻ ടേപ്പ് നിർമ്മിക്കുന്നില്ല. അവരും ചൈന, തായ്വാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഇതിന്റെ വലിയ ലോങ് റോളുകൾ എന്ന് പറയും, ഏകദേശം 1 മീറ്റർ 25 സെന്റിമീറ്റർ നീളമുള്ള ലോങ് റോളുകളെ ഇമ്പോർട്ട് ചെയ്തിട്ട് അതിനെ ചെറിയ സ്ലൈസിങ് മെഷീനിൽ വെച്ചിട്ട് ഇൻസുലേഷൻ ടേപ്പുകളാക്കി മാറ്റി അവരുടെ ബ്രാൻഡ് ചെയ്ത് കേരളത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മളുടെ ഒരു ഉപയോഗം കൂടി പരിഗണിച്ച് നമുക്ക് ഈ വ്യവസായം നമ്മുടെ നാട്ടിൽ തന്നെ ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയലിനെ നമ്മൾ ലോങ് റോളുകൾ എന്നാണ് പറയുന്നത്. BOPP long റോളുകൾ എന്നാണ് പറയുക. ബയാക്സിലി ഓറിയന്റഡ് പോളിപ്രൊപ്പലിൻ എന്നാണ് ഈ BOPPയുടെ ഫുൾ നെയിം. ഇത്തരത്തിലുള്ള റോളുകൾ അത് നമ്മളിങ്ങനെ വലിച്ച് നിവർത്തി കഴിയുമ്പോൾ 6 മീറ്റർ നീളമുള്ളവ, 7 മീറ്റർ നീളമുള്ളവ, 9 മീറ്റർ നീളമുള്ളവ, 12 മീറ്റർ നീളമുള്ളവ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അളവുകളിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. ഈ റോളിനെ നമ്മൾ കൊണ്ടുവന്ന് നമ്മളുടെ യന്ത്രത്തിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ 15 mm വീതിയിലും 18 mm വീതിയിലുമൊക്കെ നമുക്ക് മുറിച്ചെടുക്കുന്നതിനായിട്ട് കഴിയും. 15 mm വീതിയിൽ മുറിച്ചെടുത്താൽ നമുക്ക് ഏകദേശം 84 പീസും 18 mm വീതിയിൽ നമ്മൾ മുറിച്ചെടുത്തു കഴിഞ്ഞാൽ, അവയെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് 70 പീസുമാണ് ഔട്ട്പുട്ട് കിട്ടുക. ഇങ്ങനെ ഔട്ട്പുട്ട് കിട്ടുന്ന ഈ നമ്മുടെ ഇൻസുലേഷൻ ടേപ്പിന്റെ പുറമെ നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സ്ലീവ് കൂടി കവർ ചെയ്യും. ആ സ്ലീവും കൂടെ ചേർത്ത് അതിന്റെ ഉള്ളിൽ നമ്മളുടെ ഒരു ബ്രാൻഡ് നെയിം പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു പേപ്പർ ലേബലും കൂടെ ആഡ് ചെയ്തിട്ടാണ് വിപണിയിലെത്തുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും ഇൻസുലേഷൻ ടേപ്പ് വാങ്ങി അതൊരു നമ്മൾ ഓരോ പീസാണ് വാങ്ങുന്നത്. ആ പീസിലൊക്കെ വളരെ ചെറിയ അക്ഷരത്തിൽ മാനുഫാക്ചേർഡ് ബൈ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ കമ്പനികൾ മറ്റു കമ്പനികൾക്ക് അവ നിർമ്മിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പൊ നമ്മൾക്കും ഇത് കേരളത്തിൽ ഒരു വിപണിയുള്ള ഉൽപ്പന്നമാണ്. ഇതിന്റെ ഒരു വാണിജ്യ സാധ്യതകൾ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സാധ്യതകൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റിംഗ് രീതി, നമ്മളിതൊരിക്കലും ഓരോ ഷോപ്പുകൾ വഴി കയറി ഇറങ്ങി വിൽക്കുന്നത് പ്രാക്ടിക്കൽ അല്ല. നമുക്ക് എപ്പോഴും നമ്മളുടെ ഈ ഹാർഡ്വെയർ രംഗത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ പ്ലംബിംഗ്, അതുപോലെ തന്നെ വയറിംഗ് ഉൽപ്പന്നങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്റ്റേഷനറി ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഇവരൊക്കെയാണ് അവർക്കാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. അവർ ഇത്തരത്തിലുള്ള ഷോപ്പുകളിലേക്ക്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഷോപ്പ്, സ്റ്റേഷനറി ഷോപ്പുകൾ, അതുപോലെ തന്നെ പ്ലംബിംഗ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകൾ, ഇവിടേക്കൊക്കെ അവർ നേരിട്ട് എത്തിച്ച് നൽകുന്നതാണ് ഇതിന്റെ ഒരു വിപണന രീതി എന്ന് പറയുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളായിട്ടുള്ള ലോങ് റോളും അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക് സ്ലീവും ഇതിൻ്റെ ലേബലും ഒക്കെ നമുക്ക് നിലവിൽ വാങ്ങിയെടുക്കുന്നതിനുള്ള സംവിധാനവും അതിൻ്റെ കോണ്ടാക്റ്റുകളുമെല്ലാം നമുക്ക് നിലവിൽ ലഭ്യമാണ്. ഇത് കൂടാതെ ഈ യന്ത്രത്തിന്റെ വില വരുന്നത് ഇതിന്റെ ഒരു ന്യൂമാറ്റിക് കട്ടിംഗ് മെഷീൻ, നമ്മൾ ആ വീഡിയോ ഒക്കെ ഇതിന്റെ ആദ്യ ഭാഗത്ത് അതിന്റെ ചെറിയ ക്ലിപ്പിംഗ്സുകൾ കാണിച്ചിരുന്നു, വീഡിയോ ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആ ന്യൂമാറ്റിക് കട്ടിംഗ് വരുന്ന യന്ത്രത്തിന് 2,50,000 രൂപയും ടാക്സുമാണ് അതിന് വില വരിക. അതുപോലെ തന്നെ ഇതിന് മാനുവൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ന്യൂമാറ്റിക് സിസ്റ്റം ഇല്ലാതെ മാനുവൽ ഓപ്പറേറ്റ് ചെയ്യുന്ന യന്ത്രത്തിനാണെങ്കിൽ 1,80,000 രൂപയും ടാക്സുമാണ് അതിന് വില വരിക. ഈ യന്ത്രം നമ്മൾ വാങ്ങാൻ ഇതിന്റെ മാർക്കറ്റൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം ഈ യന്ത്രം വെച്ചൊരു വ്യവസായം ആരംഭിക്കാൻ തീരുമാനിച്ചാൽ ഇത് നമുക്ക് വീട്ടിൽ തന്നെ സ്ഥാപിക്കാം. ഒരു നാനോ സംരംഭമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. 5 HP-ക്ക് താഴെ പവർ ലോഡുള്ള 5 ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള മലിനീകരണമില്ലാത്ത വ്യവസായങ്ങൾ ഇപ്പം നമുക്ക് വീട്ടിൽ ആരംഭിക്കാം. അതിന് ഗവൺമെന്റ് അനുമതി തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഈ വ്യവസായം ആരംഭിക്കാം. ഇതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. ഈ യന്ത്രത്തിൽ 2 HP-യുടെ മോട്ടറാണ്, സിംഗിൾ ഫേസ് മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മറ്റ് പ്രോബ്ലംസ് ഒന്നും അതിനകത്ത് മുന്നോട്ട് വരുന്നില്ല. ഇതേ യന്ത്രത്തിൽ തന്നെ നമുക്ക് മാസ്കിംഗ് ടേപ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ പെയിന്റിംഗ് മേഖലയിലൊക്കെ ഒരു പ്രതലങ്ങളൊക്കെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പേപ്പറൊക്കെ ഒട്ടിക്കുമ്പോൾ അതിനുപയോഗിക്കുന്നതാണ് മാസ്കിംഗ് ടേപ്പ്. അതുപോലെ തന്നെ നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ്, നമ്മൾ ഡബിൾ സൈഡ് ടേപ്പൊക്കെ വാങ്ങാറുണ്ട്. ഈ രണ്ട് ഉൽപ്പന്നങ്ങളും കൂടി നമുക്ക് ഇതേ യന്ത്രത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നതിനായിട്ട് കഴിയും. അപ്പോൾ ഒരു യന്ത്രം വാങ്ങിയാൽ നമുക്ക് വിപണി സാധ്യതയുള്ള 3 ഉൽപ്പന്നങ്ങളെ നമുക്ക് വിപണിയിൽ എത്തിക്കുന്നതിനായിട്ട് കഴിയും. ഇനി അതിൻ്റെ ഒരു വരവ് ചെലവ് കണക്കാണ് ഇനി പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, 1 മീറ്റർ 250, 1 മീറ്റർ 25 സെന്റിമീറ്റർ നീളമുള്ള ഈ ലോങ് റോളിൽ നിന്ന് നമുക്ക് 84 പീസ് നിർമ്മിച്ചെടുക്കാം 15 mm ആണെങ്കിൽ. അപ്പൊ അവിടെ ഏകദേശം ഒരു ലോങ് റോള് 6 മീറ്റർ നീളത്തിൽ വരുന്ന 6 മീറ്റർ നമുക്ക് നീളം കിട്ടുന്ന 1250 mm വെട്ടുള്ള ഈ ലോങ് റോളിന്റെ വില എന്ന് പറയുന്നത് 310 രൂപയാണ്. ടാക്സും ട്രാൻസ്പോർട്ടേഷനും അഡീഷണൽ വരുന്നു കൂട്ടിക്കോളൂ. ടാക്സ് നമുക്ക് ഇൻപുട്ടായിട്ട് എടുക്കുന്നതിനായിട്ട് കഴിയും. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിയാൽ അതിന്റെ ലേബർ, ഇലക്ട്രിസിറ്റി, ഒരു സ്ലീവ്, അതിന് പിന്നീടൊരു 10 എണ്ണം വീതമുള്ള ഒരു പാക്കിങ്, ഇതെല്ലാം കൂടെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം 5 രൂപ മുതൽ 5 രൂപ 50 പൈസ വരെയാണ് നമുക്ക് നിർമ്മാണ ചെലവ് വരിക. ഇത് നമ്മൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്നത് 7 രൂപ നിരക്കിലാണ്. അവർ 1 രൂപ ലാഭം എടുത്തിട്ട് അവർ കടക്കാർക്ക് 8 രൂപയ്ക്ക് കൊടുക്കും, 10 രൂപയ്ക്ക് കടക്കാർ വയ്ക്കും. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് 12 രൂപയായി വർദ്ധിച്ചിട്ടുമുണ്ട്. അപ്പൊ ആ തരത്തിൽ നമുക്ക് ഒരു 2000 പീസൊക്കെ ഡെയിലി വിൽക്കുന്ന തരത്തിലൊരു ഡിസ്ട്രിബ്യൂട്ടറെയൊക്കെ നമുക്ക് കിട്ടിയാൽ നമുക്ക് വളരെ സുഗമമായിട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വ്യവസായമാണ് ഇൻസുലേഷൻ ടേപ്പിന്റെ നിർമ്മാണം. മാസ്കിംഗ് ടേപ്പും ഡബിൾ സൈഡ് ടേപ്പും അതിനൊരു അനുബന്ധ ഉൽപ്പന്നമായിട്ട് നമുക്ക് ചെയ്യാനുമായിട്ട് കഴിയും. ഇതിന്റെ ലൈസൻസുകൾ ഒന്നാമതായിട്ട് നമുക്ക് ഉദ്യം രജിസ്ട്രേഷൻ, രണ്ടാമതായിട്ട് നമുക്കൊരു KSIPT എൻ്റെ ഒരു ഡിക്ലറേഷൻ, മൂന്നാമതായിട്ട് GST. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ വ്യവസായം ആരംഭിക്കാം. ഇതിന്റെ വിശദാംശങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ വന്ന് ഈ യന്ത്രം നേരിൽ കണ്ട് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഇതിന്റെ അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിനും അതിന് ലൈസൻസുകൾ നേടുന്നതിനുമൊക്കെയുള്ള സഹായങ്ങളും നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ നിന്ന് ലഭിക്കും. നമ്മുടെ ഓൺലൈൻ വീഡിയോ പ്രസന്റേഷൻ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. തുടർന്നും നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ എല്ലാ ശനിയാഴ്ചകളും ലഭ്യമാകുന്നതാണ്. Thank you.